എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ നോക്കിക്കേ, ഇതെന്താന്ന് നോക്കിക്കേ. കണ്ടോ, ഒരു കുഞ്ഞ് വാലുണ്ട്, ഒരു കുഞ്ഞ് കഷ്ണമുണ്ട്, അതുപോലെ തന്നെ ഒരു ചെറിയ ചെടിയുമുണ്ട്. ഇതെന്താണെന്ന് മനസ്സിലായോ കൂട്ടുകാർക്ക്? ആ, ഇത് നമ്മുടെ ചൈനീസ് പൊട്ടറ്റോ ആണ്. ചൈനീസ് പൊട്ടറ്റോ എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂർക്കയാണ് കേട്ടോ. കൂട്ടുകാർക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു സാധനമാണ്. എല്ലാവർക്കും ഇഷ്ടമായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള, എന്നാൽ നന്നാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു ഐറ്റമാണ് നമ്മുടെ കൂർക്ക. കൂർക്ക എന്ന് പറയുമ്പോൾ തന്നെ പലർക്കും ഭയങ്കര മടിയാണ്. കാരണം ഇത് നന്നാക്കാൻ ഇച്ചിരി പാടാണ്. നന്നാക്കാൻ ബുദ്ധിമുട്ടുണ്ടാവുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിങ്ങനെ കുറേ ദിവസം ഇങ്ങനെ കിടക്കുമ്പോഴാണ്, ഇതിൻ്റെ തൊ തൊലിയൊക്കെ ഇങ്ങനെ ഉണങ്ങി പിടിക്കുമ്പോഴാണ് നന്നാക്കാൻ കുറച്ച് ബുദ്ധിമുട്ട്. അല്ല, ഇത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ തന്നെ കുറച്ച് ഫ്രഷായിട്ട് വാങ്ങുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മൾ കൈ തിരുമ്മി കഴിഞ്ഞാൽ പെട്ടെന്ന് തൊലി പോകും. അല്ലെങ്കിൽ കുറച്ച് എന്താ പറയുക, ഒരു ചാക്കിലൊക്കെ ഇട്ടിട്ടേ, അരിസഞ്ചിയില്ലേ, അരിസഞ്ചിയിലോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും നമ്മുടെ നിലത്തിട്ടും പതുക്കൊന്ന് ഉരസിയിട്ടായാലും നമുക്ക് കൂർക്ക നന്നാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ കൂർക്ക നന്നാക്കുന്ന കാര്യം ആലോചിച്ചിട്ടാണ് പലർക്കും കൂർക്ക വാങ്ങാൻ കുറച്ച് മടി. പിന്നെ ചെറിയ കൂർക്ക നോക്കി വാങ്ങുമ്പോൾ കുറച്ച് ടേസ്റ്റ് കൂടുതലായിരിക്കും, പക്ഷെ നന്നാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷെ നമുക്ക് വലിയ കൂർക്കയാണെങ്കിൽ പെട്ടെന്ന് തൊലിയൊക്കെ പോവും, നന്നാക്കാൻ കുറച്ച് എളുപ്പമാണ്. കുറച്ച് നേരം വെള്ളത്തിലിട്ടാൽ മതി. നന്നായിട്ട് ഉണങ്ങിയതാണെങ്കിൽ കുറച്ച് നേരം ഒന്ന് വെള്ളത്തിലിട്ടിട്ട് തൊലി കളഞ്ഞാൽ നമുക്ക് കൂർക്ക നന്നാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കൂർക്കയുടെ വിശേഷങ്ങളാണ് പറയാനായിട്ട് പോകുന്നത്. ഞാനിവിടെ ആദ്യമായിട്ടാണ് കൂർക്ക നട്ടത്. അപ്പോൾ എനിക്ക് ഞാൻ ചെടിച്ചട്ടിയിലാണ് കേട്ടോ കൂർക്ക നട്ടത്. അപ്പോൾ അത്യാവശ്യം ഒരു രണ്ട് മൂന്ന് കിലോയോളം കൂർക്ക കിട്ടി. ഞാൻ വളരെയധികം സന്തോഷവതിയാണ്. ആദ്യമായിട്ട് നമ്മുടെ പുതിയ വീട്ടിൽ വന്നിട്ട് കൂർക്കയാണ് ചെയ്തത്, ചെടിച്ചട്ടിയിലാണ് ചെയ്തത്. അപ്പോൾ നമുക്ക് കൂട്ടുകാർക്ക് അറിയാലോ എന്തുമാത്രമാണ് ചെടിച്ചട്ടിയിൽ നിന്ന് കിട്ടുക എന്നുള്ളത്. അപ്പം ഞാൻ ഇവിടെ വിളവെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് കൂർക്ക ഒന്ന് കണ്ടു നോക്കിയാൽ എന്താണ് ഞാനിവിടെ കൂർക്ക കൂർക്ക എന്ന് പറയുന്നതല്ലാതെ കൂർക്ക പറിച്ചു വെച്ചതെന്ന് കൂട്ടുകാരെ കാണിച്ചില്ലല്ലോ. അപ്പം നമുക്കൊന്ന് കൂർക്ക കണ്ടു നോക്കാം എങ്ങനെയാണെന്ന് ഞാൻ പറിച്ചു വെച്ചേക്കുന്നത്. അപ്പോൾ ദേ ഇതാണ് കേട്ടോ, ദേ ഒരു മുറം കൂർക്ക നമുക്കുണ്ട്. ഞാനിവിടെ ദേ കൂർക്ക പറിച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കഴുകിയൊന്നുമില്ല കേട്ടോ. ഞാൻ ഈ ഒരു വീഡിയോ കൂടി പിടിച്ച് കഴിഞ്ഞിട്ട് കഴുകാമെന്ന് വിചാരിച്ചു. കണ്ടോ, ചെടിച്ചട്ടിയിലാണ് ഉണ്ടായത്. എങ്കിൽ കൂടി ഇതേ നല്ല വലിയ കൂർക്കകളുണ്ട്, കുഞ്ഞു കൂർക്കയുണ്ട്, എല്ലാ തരത്തിലുള്ള കൂർക്കയുണ്ട്. നമുക്ക് കണ്ടോ അത്യാവശ്യം ഒരു മുറം കൂർക്ക കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് എങ്ങനെയാണ് കൃഷി ചെയ്തേ? കൂട്ടുകാർക്ക് ഒരുപാട് സ്ഥലമൊന്നും വേണ്ട കേട്ടോ, കുറച്ച് സ്ഥലം മതി നമുക്ക്. അപ്പോൾ എങ്ങനെയാണ് കൂർക്ക കൃഷി ചെയ്തതെന്നൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ അതേ നോക്കിക്കേ, നമ്മുടെ കൂർക്ക ഇവിടെ പൂത്തുലഞ്ഞ് നിൽക്കുന്നുണ്ട്. കണ്ടോ, ഇതാണ് കൂർക്കയുടെ പൂവ്. കൂട്ടുകാർ കണ്ടിട്ടില്ലെങ്കിൽ ഇത് കണ്ടോ, നല്ല വയലറ്റ് നിറത്തിലുള്ള പൂവാണ്. നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കൂർക്ക ചെടിയായിട്ട് തോന്നൂല അല്ലേ? ഇതേപോലെ ഒരു തുളസി ഉണ്ടല്ലോ, കൃഷ്ണ തുളസിയാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഈ കൃഷ്ണ തുളസി നിൽക്കണ പോലെയാണ് നമ്മുടെ കൂർക്ക ചെടി ഇവിടെ നിൽക്കുന്നത്. ഇത് ശരിക്കും ഒരു ആറേഴ് ചട്ടിയുണ്ട് കേട്ടോ. ഈ ചട്ടിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ചട്ടിയും കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ.
നോക്കിക്കേ, ദേ ഈ കാണുന്നതാണ് നമ്മുടെ ചട്ടി കണ്ടോ. നമ്മൾ അത്യാവശ്യം തീരെ ചെറിയ ചട്ടിയല്ല, ഒരു ഇടത്തരം വലിപ്പത്തിലുള്ള ചട്ടിയിലാണ് നമ്മുടെ കൂർക്ക നിൽക്കുന്നത്. അതിൻ്റെ ശിഖരങ്ങളൊക്കെ അങ്ങനെ താഴോട്ടേക്ക് നീണ്ട് കിടക്കുന്നുണ്ട്. അപ്പം ഞാനിവിടെ ഇങ്ങനെ മൊത്തത്തിൽ ഈ ഒരു കൂർക്കയാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. അപ്പം ഞാനത് ഫുള്ളായിട്ട് കാണിച്ചു തരാം കേട്ടോ. നോക്കിക്കേ എങ്ങനെയുണ്ട് നമ്മുടെ കൂർക്ക ചെടി. അപ്പോൾ ദേ ഇതാണ് കേട്ടോ നമ്മുടെ കൂർക്കച്ചെടിയുടെ അടുത്ത സ്റ്റേജ്. അപ്പോൾ അത് എന്തായാലും കൂർക്കയൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒത്തിരി സന്തോഷം. ദേ നോക്കിയേ കണ്ടോ, കൂർക്കയാണ്, നിറയെ കൂർക്കയുണ്ട്. ഇതിലെല്ലാം കൂർക്കയുണ്ട്. അതുപോലെ നമ്മൾ ശരിക്കും പറഞ്ഞത് ഒരു ഒരു ടി വി പെട്ടിയോ അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഇച്ചിരി കൂടി വലിപ്പം മണ്ണിലാണെങ്കിലും ഇഷ്ടം പോലെ ഉണ്ടായേനെ. നമുക്കിവിടെ മണ്ണൊന്നുമില്ലല്ലോ, കാരണം കുഞ്ഞ് മൂന്നര സെൻറ്റ് സ്ഥലമല്ലേ ഉള്ളൂ. അപ്പോൾ ദേ ഞാൻ എന്തായാലും എൻ്റെ ആഗ്രഹത്തിൻ്റെ പുറത്ത് കൂർക്ക നട്ടതാണ്. എന്തായാലും കൂർക്ക ഉണ്ടായിട്ടുണ്ട് കണ്ടോ. ആ തണ്ടിലെല്ലാം നമ്മളിങ്ങനെ തണ്ട് കുത്തിയാണ് നടുന്നത്. ആ തണ്ടിലെല്ലാം കൂർക്കയാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ മണ്ണിലായിരുന്നെങ്കിൽ എന്തോ ഒരു കൂർക്ക ഉണ്ടായേനെന്നോ. ദേ കണ്ടോ, നിറയെ എല്ലാ തണ്ടിലും. കാരണം ഇത് മണ്ണില്ലാത്തതുകൊണ്ട് ഇങ്ങനെ എല്ലാം പുറത്ത് വന്നേക്കാണ്, തറയിലെല്ലാം ഉണ്ട്. ഇതെല്ലാം നമ്മുടെ കൂർക്ക ചെടികളാണ് കേട്ടോ. നമ്മളിത് ചെറിയ ചട്ടിയിലാണ് വെച്ചിരിക്കുന്നത്. അടുത്ത പ്രാവശ്യം എന്തായാലും ഒരു രണ്ട് മൂന്ന് ടി വി പെട്ടി സംഘടിപ്പിക്കണം. അതിനകത്ത് കുറച്ചുകൂടി ഇതായിട്ട് നടണം എന്നാണ് എൻ്റെ ആഗ്രഹം. നമ്മുടെ ഇവിടെ മണ്ണെല്ലാം അങ്ങനെ തറയിൽ നട്ട് കഴിഞ്ഞാൽ, ഞാൻ തറയിൽ നട്ടതെല്ലാം ചീഞ്ഞു പോയിട്ടോ. കാരണം ഇവിടെ മണ്ണ് അങ്ങനെ എളുപ്പം വെള്ളത്തിൽ നിന്ന് വെള്ളം അങ്ങോട്ട് താഴേക്ക് ഇരിക്കില്ല, ഇങ്ങനെ വെള്ളം പതുക്കെ പോകത്തുള്ളൂ. അതുകൊണ്ട് വെള്ളം കെട്ടി കിടന്നിട്ടിങ്ങനെ കൂർക്കയെല്ലാം താഴെ ഉണ്ടായതെല്ലാം ചീഞ്ഞു പോയിട്ടോ. ഇതിൻ്റെ ഇടയിലെല്ലാം ഉണ്ട് കേട്ടോ കുഞ്ഞു കുഞ്ഞു കൂർക്കകൾ. കാണാമോ കൂട്ടുകാർക്ക്? കണ്ടോ, ഇതെല്ലാം പുതിയ പുതിയ വേര് വന്നിടത്തെല്ലാം താഴേക്ക്. ഹോ, ഇതെന്തായാലും തറയിൽ നട്ടെങ്കിൽ എന്തോ ഒരു കൂർക്ക പറിക്കായിരുന്നു നമുക്കല്ലേ. കണ്ടോ, ഇതിലെല്ലാം താഴെ കണ്ടോ, ഇതെല്ലാം ഇങ്ങനെ ദേ പടർന്നിങ്ങനെ താഴേക്ക് വന്നേക്കാം. ഇത് ഞാൻ ലാസ്റ്റ് നട്ടതാണ് ടി വി പെട്ടി. മണ്ണില്ലായിരുന്നു നമുക്ക്, പിന്നെ പൈസ കൊടുത്ത് മണ്ണൊന്നും ഞാൻ വാങ്ങിച്ചില്ല. എൻ്റെ കയ്യിലുണ്ടായിരുന്ന മണ്ണ് വെച്ചിട്ടാണ് ഞാനിതെല്ലാം നട്ടത്. പിന്നെ ഇനി നമ്മുടെ കമ്പോസ്റ്റൊക്കെ ഒന്ന് റെഡിയായി വരുമ്പോൾ നമുക്ക് വീണ്ടും ചട്ടിയുടെ എണ്ണം വർദ്ധിപ്പിക്കാം എന്നാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. കണ്ടോ, ഇതിലെല്ലാം കൂർക്കയുണ്ട്. ഇതൊക്കെ കൂർക്ക നട്ടിരിക്കുന്നതാണ്. പിന്നെ ഇതിൽ നിന്ന് തണ്ട് വന്നതേ നമ്മുടെ കപ്പയുടെ ഉള്ളിൽ കയറിയിട്ടുണ്ട് കേട്ടോ. അവിടെയും കൂർക്ക കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്തായാലും ഇത് തണ്ട് ഉണങ്ങി കഴിയുമ്പോൾ നമുക്കൊന്ന് പറിച്ചു നോക്കാം. ഞാൻ പറഞ്ഞില്ലേ താഴെ നിന്നതെല്ലാം ചീഞ്ഞു പോയി. കണ്ടോ, ഈ കാണുന്നതെല്ലാം നമ്മുടെ കൂർക്ക ചെടികളാണ്. ഇനി ഇതെനിക്ക് തോന്നുന്നു ഇനിയും തണ്ടെല്ലാം പതുക്കെ പതുക്കെ ഉണങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇനി എന്തായാലും ഒരു ഒരു മാസം കൂടി കഷ്ടി നിൽക്കത്തുള്ളൂ. അപ്പോൾ നമുക്കിനി കൂർക്ക പറിക്കണതിൻ്റെ കൂർക്കയുടെ വിളവെടുപ്പിൻ്റെ സ്റ്റേജിലോട്ട് കടക്കുമ്പോൾ ബാക്കി വീഡിയോ എടുക്കാം കേട്ടോ. ഞാൻ ഘട്ടം ഘട്ടമായിട്ടാണ് വീഡിയോ എടുക്കുന്നത്.
അപ്പോൾ കൂട്ടുകാർ കണ്ടല്ലോ കൂർക്ക എന്തുമാത്രം നമുക്ക് കിട്ടിയെന്ന്. ചെടിച്ചട്ടിയിൽ നട്ടാൽ പോലും നമുക്ക് കൂർക്ക കിട്ടും. അപ്പോൾ നമ്മൾ കുറച്ചുകൂടി വലിയൊരു പാത്രമൊക്കെ ആണെങ്കിൽ എന്തുമാത്രം കൂർക്ക നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ഉൽപ്പാദിപ്പിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇനി എങ്ങനെയാണ് കൂർക്ക നട്ടേന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൂർക്കയുടെ സീസൺ ആയി തുടങ്ങുന്നു. ഡിസംബറൊക്കെ ആകുമ്പോഴാണ് നന്നായിട്ട് കൂർക്കയ്ക്ക് കുറച്ച് വിലയൊക്കെ കുറഞ്ഞു വരുന്നത്. ഇപ്പം ശരിക്കും പറഞ്ഞാൽ കൂർക്ക വില കൂടുതലായിരിക്കും. തിരുവനന്തപുരത്ത് വില കൂടുതലാണ്, തൊണ്ണൂറൊക്കെയാണ് വില. പക്ഷെ നമ്മുടെ നാട്ടിൽ ചെല്ലുമ്പോൾ വില നാൽപ്പത് അമ്പത് രൂപയ്ക്കൊക്കെ കിട്ടും കേട്ടോ. നമ്മുടെ അവിടെ ഒരുപാട് സ്ഥലം പാടത്തൊക്കെ നട്ടിട്ടുണ്ടാകും. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് നേരിട്ട് വാങ്ങാനൊക്കെ ആയിട്ട് പറ്റും. അപ്പോൾ കൂർക്ക എങ്ങനെ നടുന്നേന്ന് നോക്കാം. അപ്പോൾ കൂർക്ക ഇതേപോലത്തെ ചെറിയ ചെറിയ കൂർക്ക നമ്മൾ നന്നാക്കി കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു ഒന്നുകിൽ വിത്ത് വാങ്ങാൻ കിട്ടും, അല്ലെങ്കിൽ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന കൂർക്ക ഒരു മൂന്നാലഞ്ചെണ്ണം എടുത്ത് വെക്കുക. എടുത്ത് വെച്ചിട്ട് മണ്ണിൽ നട്ട് കൊടുക്കുക. ഒരു ചെറിയ ചെടിച്ചട്ടി, ചെടിച്ചട്ടിയോ അല്ലെങ്കിൽ ചിരട്ടി ആയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ചിരട്ട അത്യാവശ്യം വലിപ്പമുള്ള ചിരട്ടയിൽ വലിപ്പമുള്ള ചിരട്ടയിൽ നമ്മൾ മണ്ണ് നിറച്ചിട്ട്, അപ്പോൾ കണ്ണുള്ള ചിരട്ട എടുക്കണം കേട്ടോ, കാരണം വെള്ളം വാർന്നു പോകണ്ടേ. അപ്പോൾ കണ്ണുള്ള ചിരട്ട എടുക്കണം. അപ്പോൾ കണ്ണിൻ്റെ അവിടെ ഹോളാക്കി കൊടുത്തിട്ട് അതിനകത്ത് മണ്ണെടുത്തിട്ട് അതിനകത്ത് നട്ടാലും മതിയാവും. ഇത് നട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിനകത്ത് കുറേ പൊടിപ്പുകളൊക്കെ വരും. പൊടിപ്പുകളാണ് നമ്മൾ ഒടിച്ചു കുത്തേണ്ടത്.
അപ്പോൾ ദേ കൂർക്കയുടെ ഇങ്ങനെ തണ്ടില്ലേ, ഈ തണ്ട് ദേ ഇതേപോലെ നമ്മൾ കൂർക്ക മുളച്ച് നിൽക്കുമ്പോൾ ഇതേപോലെ തണ്ടിങ്ങനെ ഒടിച്ചെടുക്കും. ഇങ്ങനെ ഈ തണ്ടാണ് നമ്മളിങ്ങനെ കുത്തി കൊടുക്കുക. അപ്പം ഇങ്ങനെ നീണ്ട് നീണ്ട് വരും കേട്ടോ കൂർക്കയുടെ തണ്ട്. തണ്ട് കുത്തിയാൽ മാത്രമാണ് നമുക്ക് കൂർക്ക കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതേപോലെ തണ്ടുകൾ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ ഇതേപോലെ ഒടിച്ചു കുത്തുക. തല കണ്ടോ, ഏ ഇതേപോലെ ഇങ്ങനെ. ഇതിപ്പോൾ നമ്മുടെ പഴയ കൂർക്കയാണ് കേട്ടോ, ഞാൻ വെറുതെ കാണിച്ചു തന്നതാണ്. അപ്പോൾ ഇതേപോലെ രണ്ട് മൂന്ന് കഷ്ണങ്ങളായിട്ട് ഇങ്ങനെ തല ഇങ്ങനെ ഒടിച്ച്, ഇതിപ്പോൾ ഞാൻ താഴെ നിന്ന് മുകളിലേക്ക് കയറ്റിയിട്ടതാണ്. അപ്പോൾ ഇതേപോലെ ഇങ്ങനെ തല ഒടിച്ച് ഇതേപോലെ നട്ടാൽ നമുക്ക് നിറയെ കൂർക്ക ഉണ്ടാവും കേട്ടോ. കണ്ടോ, ഇതേപോലെയാണ് നടേണ്ടത്. ഇത് ജസ്റ്റ് ഇങ്ങനെ മണ്ണിൽ കുത്തി വെച്ചാൽ മതി. അപ്പോൾ ഇതിങ്ങനെ വീണ്ടും പടർന്നു കഴിയുമ്പോൾ ഇങ്ങനെ തണ്ടുകൾ പോലെ ഇതേപോലെ കണ്ടോ, തണ്ട് പോലെ ഇങ്ങനെ നീണ്ടു വരും. ഈ ഓരോ മുട്ടിൻ്റെ അടുത്തും കണ്ടോ, ഓരോ മുട്ടിലും ഇതേപോലത്തെ ഓരോ മുട്ടിലും എന്താണ് ആ കൂർക്കയാണ് ഉണ്ടാവുന്നത്. കണ്ടോ, ഇതേപോലെ നിറയെ നിറയെ കൂർക്ക ഉണ്ടാവും. ഇതിപ്പോൾ തറയിൽ, അതായത് മണ്ണിൽ മുട്ടാത്ത തണ്ടായതുകൊണ്ടാണ് കേട്ടോ നമുക്ക് ഇങ്ങനത്തെ കുഞ്ഞു കൂർക്ക കിട്ടിയത്. ഇത് ശരിക്കും പറഞ്ഞാൽ മണ്ണിലായിരുന്നെങ്കിൽ ഒത്തിരി കൂർക്ക ഉണ്ടായേനെ. അപ്പോൾ ഇത് ഇതേപോലെ നമുക്ക് പുതിയ പുതിയ കണ്ട വേരൊക്കെ വന്നേക്കണുണ്ടോ, കണ്ടോ, ഈ വേരിലെല്ലാം തന്നെ നിറയെ കൂർക്ക ഉണ്ടാവും. ഇത് ചട്ടിയിലായതുകൊണ്ടാണ് ഇതിങ്ങനെ താഴേക്ക് പടർന്നത്. ഇപ്പം എല്ലാത്തിനും മുകളിൽ കയറ്റി ഇട്ടതാണ്. ഇവിടെ മഴയാണ്, അപ്പോൾ അതുകൊണ്ട് ദേ ഞാനിനി ഇവിടേക്കൊന്ന് ഈ കരിയിലെല്ലാം താഴേക്ക് ഒഴുകിപ്പോവും. അപ്പോൾ അതുകൊണ്ട് ഞാനത് നല്ല വളവും കൂടിയാണല്ലോ, അതുകൊണ്ട് ബാക്കി എല്ലാം ഇന്നിപ്പോൾ നമ്മളിത് ബാക്കിയും കൂടി പറിക്കും. ഇന്നലെ നമ്മൾ കുറച്ച് പറിച്ചു. അപ്പോൾ ഇതിപ്പോൾ പറിക്കാനായിട്ടാണ് ഞാൻ വന്നേക്കണേ. അപ്പോൾ നമുക്കിനി ഇത് പറിച്ച് മൊത്തം എന്തോരം കൂർക്കയുണ്ടെന്നും കൂടി കാണാം കേട്ടോ.
അപ്പം ഞാനിവിടെ കുറച്ച് പറിച്ചെടുത്തു. ശരിക്കും പറഞ്ഞാൽ തണ്ട് നന്നായിട്ട് വാടിയതിന് ശേഷം, അതായത് ഉണങ്ങിയതിന് ശേഷം പറിച്ചാൽ മതിയാവും കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് തണ്ടുകളൊക്കെ ഉണങ്ങി. പിന്നെ എനിക്ക് ഞാനിപ്പോൾ കോളിഫ്ലവറും ക്യാബേജൊക്കെ വാങ്ങിച്ചു കൊണ്ടിട്ടുണ്ട്. അപ്പം നടാനായിട്ട് മണ്ണില്ലാത്തതുകൊണ്ടാണ് ഞാനിതിങ്ങനെ പറിക്കാ പറിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ പറിച്ചത്. എന്തായാലും നമ്മുടെ കൂർക്ക മൂത്തിട്ടൊക്കെ ഉണ്ട് കേട്ടോ. വേണമെങ്കിൽ കുറച്ച് ദിവസം കൂടി ഇതിങ്ങനെ കിടക്കും. കാരണം കംപ്ലീറ്റ് പച്ചപ്പ് അങ്ങ് പോയി തണ്ട് ഉണങ്ങി കഴിയുമ്പോൾ നമുക്ക് പറിച്ചാലും മതി. ഇനി കൂർക്കയ്ക്ക് നമ്മളിങ്ങനെ നട്ട് പറിച്ച് നട്ടതിന് ശേഷം അതൊന്ന് പിടിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ, അതായത് ഒരു ഒരാഴ്ചയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് വളമിട്ട് കൊടുക്കാം. അപ്പോൾ ഒരു പത്തോ അല്ലെങ്കിൽ ഒരു പതിനഞ്ച് ദിവസം കൂടുമ്പോൾ നമ്മൾ വളമിട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ജൈവ സ്ലറിയോ അല്ലെങ്കിൽ ആട്ടുംകാട്ടോ ചാണകമോ അങ്ങനെ എന്ത് സാധനമായാലും കുഴപ്പമില്ല കേട്ടോ. അപ്പം നമ്മൾ രണ്ടാഴ്ച കൂടുമ്പോൾ, അതായത് ഒരു പതിനഞ്ച് ദിവസം കൂടുമ്പോൾ വളമിട്ട് കൊടുക്കുക. പിന്നെ ഒരുപാട് നനയ്ക്കണ്ട കേട്ടോ, ഒരു നേരം നനച്ചാൽ മതിയാകും. പിന്നെ നമ്മുടെ കൂർക്കയ്ക്ക് അധികം പിന്നെ കീടശല്യമോ പ്രാണിശല്യമോ അങ്ങനെയൊന്നുമില്ല. പിന്നെ ഉള്ളത് മണ്ണിൽ നിന്നുള്ള നിമാവിരയുടെ ആക്രമണമാണ് ഉള്ളത്. അത് ഇടയ്ക്ക് നമ്മളൊന്ന് വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ പിന്നെ അതിൽ നിന്ന് നമുക്ക് നമ്മുടെ കൂർക്കേനെ രക്ഷിക്കാം. അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ കീടശല്യം അങ്ങനെ ഇവിടെ ഞാൻ കൃഷി ചെയ്തപ്പോൾ അങ്ങനെ കണ്ടില്ല കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ഇത്തിരി വേപ്പിൻ പിണ്ണാക്ക് അങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ നമ്മുടെ കേരളത്തിൻ്റെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു കൃഷി രീതിയാണ് നമ്മുടെ കൂർക്ക. പിന്നെ അധികം കെയറിങ് ഒന്നും വേണ്ട കൂർക്കയ്ക്ക്. അതുപോലെ തന്നെ ജൂലൈ മുതൽ ഒക്ടോബർ വരെയുള്ള മാസങ്ങളിലാണ് സാധാരണ കൂർക്കയൊക്കെ നടുന്നത്. ഞാൻ അങ്ങനെയൊന്നും നോക്കിയില്ല കേട്ടോ. എൻ്റെ കയ്യിൽ കൂർക്ക കിട്ടി, ഞാൻ കൂർക്ക മുളപ്പിച്ചു, അങ്ങനെ അങ്ങ് നട്ടു. അപ്പോൾ കൂട്ടുകാർക്കും ഇതേപോലെ ഗ്രോ ബാഗിലോ അല്ലെങ്കിൽ നിലത്തോ ഒക്കെ നടാവുന്നതാണ് കേട്ടോ. മണ്ണ് നന്നായിട്ട് ഇളക്കമുള്ളതായിരിക്കണം. അതുപോലെ തന്നെ നല്ല നീർവാർച്ച ഉണ്ടാവണം കേട്ടോ. വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ഒട്ടും തന്നെ അവിടെ തങ്ങി നിൽക്കരുത്. വെള്ളം നന്നായിട്ട് വാർന്നു പോകേണ്ടതാണ്. അല്ലെങ്കിൽ നമ്മുടെ കൂർക്ക ചീഞ്ഞു പോകും. വെള്ളം കെട്ടലൊക്കെ ഉണ്ടെങ്കിൽ കൂർക്ക പെട്ടെന്ന് ചീഞ്ഞു പോകും. അതുപോലെ തന്നെ നാല് അഞ്ച് മാസമൊക്കെ എടുക്കും ഇതൊന്ന് വിളവ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കൂർക്ക നന്നായിട്ട് വിളവെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ.
എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ കൂർക്ക കൃഷിയുടെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കൂട്ടുകാരും കൂർക്കയൊക്കെ കിട്ടുന്ന സമയത്ത് ഒന്ന് രണ്ടെണ്ണം ഒന്ന് മാറ്റി വെച്ച് ഒന്ന് പരീക്ഷിച്ച് നോക്കണേ. കാരണം നമുക്ക് ഈസി ആയിട്ട് ചെയ്യാവുന്ന കാര്യങ്ങളാണ്, കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളല്ലേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇപ്പോൾ കുറച്ച് കൂർക്കയാണെങ്കിൽ ഒരു ഒരു തോരനുള്ള കൂർക്കയെങ്കിലും നമ്മുടെ വീട്ടിലൊന്ന് നട്ടുപിടിപ്പിച്ച് നോക്കിക്കേ, നമുക്ക് വളരെയധികം സന്തോഷമായിരിക്കും. അത് കഴിക്കുമ്പോഴും അത് കാണുമ്പോഴും കൂർക്ക ചെടി ഉണ്ടായി നിൽക്കുമ്പോഴും നമുക്ക് നല്ല സന്തോഷമായിരിക്കും. അപ്പോൾ കൂട്ടുകാർ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കാൻ മറക്കരുത്. അതുപോലെ കൂട്ടുകാർക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും താഴെ കൂട്ടുകാരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഇനി പുതിയൊരു കൃഷിയുടെ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Okay, thanks for watching.